ചാതുർവർണ്യത്തിന്റെ അനുഭവങ്ങൾ പേറി ജാതി വ്യവസ്ഥ നിലനിന്നിരുന്ന കാലഘട്ടത്തിൽ അധസ്ഥിത ജനവിഭാഗങ്ങളെ സർവോന്മുഖമായ ഉന്നമനത്തിനായി മഹാത്മാ അയ്യങ്കാളി നടത്തിയ പോരാട്ടമാണ് ഇന്ന് പിന്നോക്ക വിഭാഗങ്ങൾ അനുഭവിക്കുന്ന വിദ്യാഭ്യാസ സ്വാതന്ത്ര്യമെന്ന് കെ പി എം എസ് ജില്ലാ പ്രസിഡന്റ് കെ പി ഹരി. വൈക്കം തെക്കേനട ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന അയ്യങ്കാളി അനുസ്മരണവും സെമിനാർ അവതരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുട്ടികൾ വരച്ച അയ്യങ്കാളിയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് അനുസ്മരണ ചടങ്ങ് ആരംഭിച്ചത്.
ത്തിന്റെ സമരപോരാട്ടം, വില്ലുവണ്ടിയിലെ വിപ്ലവകാരിയായി, അതുപോലെ തന്നെ ചാലിയാർ തെരുവിലൂടെയുള്ള ലഹളകൾ, പുല്ലാട്ട് ലഹള, അങ്ങനെ ഒട്ടനവധി സമര പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടാണ് അദ്ദേഹം ഓരോന്നും നേടിയിട്ടുള്ളത്. ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പഠിക്കുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും, ബെഞ്ച്, ഡെസ്ക്, അതുപോലെ തന്നെ ഹൈടെക് കെട്ടിടങ്ങൾ, അതുപോലെ തന്നെ ഏഹ്, നല്ല നിലവാരത്തിലുള്ള വിദ്യാഭ്യാസങ്ങൾ. പക്ഷെ ഇതൊന്നും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടം, അതാണ് മഹാത്മാ അയ്യങ്കാളിയുടെ കാലഘട്ടം.
P T A president Sajitha Manoj അധ്യക്ഷത വഹിച്ചു.
ക്കുന്നതിന് തന്നെ ഒരു വലിയൊരു കാര്യമുണ്ട്. ഒരു നാല് വർഷത്തെ പഴക്കമുണ്ട്. ഒരു നാല് വർഷം മുമ്പ് എന്റെ മോൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്, അന്നൊരു കൊറോണ കാലമായിരുന്നു. അവളുടെ സ്കൂളിൽ നിന്നും അന്ന് പറഞ്ഞത് അയ്യങ്കാളിയുടെ വേഷം ധരിച്ചിട്ട് ഒരു കോട്ട് പറയുക എന്നുള്ളതായിരുന്നു. എന്റെ മോൾ എന്റെ അടുത്തിട്ട് ഓടി വന്നിട്ട് ചോദിച്ചു, "അമ്മ, അയ്യങ്കാളിയുടെ ഒരു കോട്ട് പറഞ്ഞു" എന്ന് പറഞ്ഞു. സത്യം പറയാലോ, എനിക്കറിയില്ലായിരുന്നു. സാ- അയ്യങ്കാളിയുടെ ഒരു എസ്സേ എഴുതാൻ പറഞ്ഞാൽ ഞാനൊരു നാല് പേജ്, അഞ്ച് പേജൊക്കെ എഴുതി തരും. പക്ഷേ ഇത് പെട്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാൽ ശ്രീനാരായണ ഗുരുവിന്റെ ഒരു കോട്ട് ചോദിച്ചാൽ ഒന്നല്ല, ഒരു പത്തെണ്ണം നമ്മൾ പെട്ടെന്ന് പറയാൻ പറ്റും. പക്ഷേ ഇവിടെ എന്ത് സംഭവിച്ചു എന്ന് എനിക്ക് ഒരുപാട് ദു- ദുഃഖം ദുഃഖം തോന്നി. എന്റെ വിദ്യാഭ്യാസം, എം എക്കും ബി എഡിനുമൊക്കെ ഫസ്റ്റ് ക്ലാസ്സോടുകൂടി പാസ്സായ എന്റെ വിദ്യാഭ്യാസം എന്നെ നോക്കി പരിഹസിക്കുന്നതായിട്ട് എനിക്ക് തോന്നി.
School principal John F, K P M S Vaikom union secretary M K Raju, union president Ashokan Kalyappallil, K P M S union vice president C P Kunjan, Malayalam അധ്യാപിക നിഷ ടി, ഹെഡ്മിസ്ട്രസ് സിനിമോൾ ടി തുടങ്ങിയവർ സംസാരിച്ചു. ഒൻപതാം ക്ലാസ് പാഠപുസ്തകത്തിന്റെ ഭാഗമായാണ് കുട്ടികൾ സെമിനാർ അവതരിപ്പിച്ചത്. വില്ലുവണ്ടിയിലെ വീരഗാഥ എന്ന വിഷയത്തെ ആസ്പദമാക്കി ജോൺ ജിമ്മി, സാരംഗ് പി പ്രസാദ് എന്നീ വിദ്യാർത്ഥികൾ സെമിനാർ അവതരിപ്പിച്ചു.
ഒടുവിൽ പുലയർ, പറയർ തുടങ്ങിയ അയിത്തജാതിക്കാർക്കും ശ്രീമൂലം പ്രജാസഭയിൽ പ്രാതിനിധ്യം കിട്ടി. പക്ഷേ അവരുടെ പ്രതിനിധി എന്ന നിലയിൽ നോമിനേറ്റ് ചെയ്തത് ഒരു സവർണനായ പി കെ ഗോവിന്ദപിള്ളയെയായിരുന്നു. അദ്ദേഹം പുലയരുടെ പല പ്രശ്നങ്ങളും സഭയിൽ അവതരിപ്പിച്ചു. വളരെ സമർത്ഥമായി തന്നെ തന്റെ കർത്തവ്യം നിർവഹിച്ചു. അവർക്ക് ഭൂമി പതിച്ചു കൊടുക്കുന്ന പ്രശ്നവും വൈദ്യസഹായം നൽകേണ്ടതിന്റെ ആവശ്യകതയും അദ്ദേഹം വ്യക്തമാക്കി. പുലയരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ആ സമുദായത്തിൽപ്പെട്ട ഒരു പ്രതിനിധി തന്നെ ഉണ്ടാകണമെന്നും അദ്ദേഹം വാദിച്ചു.
പക്ഷേ ചില മനുഷ്യർക്ക് മാത്രം വിലക്ക്. മേൽജാതിക്കാർ വഴി നടക്കുമ്പോൾ കീഴ്ജാതിക്കാർ ഓടിക്കളയണം. അതിനുള്ള മുന്നറിയിപ്പാണ് ഹോയ് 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 എന്ന ഒച്ച. അയ്യങ്കാളി ഈ നിയമത്തിനെതിരെ ശക്തമായി പോരാടി. വഴി പോലെ വണ്ടിയും ആരുടെയും സ്വന്തമല്ല. അയ്യങ്കാളി ഒരു വില്ലുവണ്ടിയും രണ്ട് വെള്ളക്കാളയെയും വാങ്ങി. അവയുടെ കഴുത്തിൽ ഓട്ടുമണി കെട്ടി. ഉറുമ്പുകളിൽ ലാടം തറച്ചു. ആ വണ്ടി റോഡായ റോഡുകളിലൂടെ അതിവേഗം സഞ്ചരിച്ചു.
കുട്ടികൾ വരച്ച അയ്യങ്കാളിയുടെ ചിത്രം ഏറെ ശ്രദ്ധേയമായി.
നിങ്ങൾ ഇന്നിരിക്കുന്ന ചെറിയ കുട്ടികളാണെങ്കിലും നിങ്ങളുടെ റിസർച്ചിങ് സെന്ററായി മാറണം. ഓരോ ലെജൻഡും ഓരോരുടേതായുള്ള സംഭാവനകൾ കാഴ്ചവെച്ചതിന്റെ ഫലമാണ് നിങ്ങളും ഞാനും ഈ സമൂഹവും ഇന്ന് നിലനിൽക്കുന്നത്. കാരണം അക്ഷരജ്ഞാനമില്ലാതിരുന്ന മഹാത്മാ അയ്യങ്കാളി ഒരു പന്ത് കളിയുടെ പേരിൽ അദ്ദേഹം തമസ്കരിക്കപ്പെടുകയാണ് അദ്ദേഹത്തിന്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് വഴിയൊരുക്കി.
P P Kunjan sir അവർ.
B Vision News, Vaikom.